ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാധാരണ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതായത് ഈ ഫേസിലെ pimples കാരണം സാധാരണ ഒരു വീട്ടമ്മമാർ വളരെയധികം വിഷമി വിഷമിക്കുന്നുണ്ട്. അവർക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനൊക്കെ മടിയുള്ളവരായിരിക്കാം. മടിയൊന്നല്ല, ടൈമും കാണത്തില്ല, പിന്നെ സാമ്പത്തികമായിട്ടും ഇച്ചിരി പുറകിലോട്ടായിരിക്കുമല്ലോ, അത് സ്വാഭാവികമാണല്ലോ. അങ്ങനെയുള്ളവരൊന്നും ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. അവർക്ക് ഫേസിലെല്ലാം പിമ്പിൾസും ആയിരിക്കും. അപ്പോൾ ആകെ ഒരു വിഷമത്തിലുമായിരിക്കും അവർ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു പാക്ക്. ഇത് സിമ്പിളാണ്, യൂസ് ചെയ്യാനും സിമ്പിളാണ്, എവിടെ വേണമെങ്കിലും കിട്ടുകയും ചെയ്യും. അതിനായിട്ട് ഞാൻ എനിക്ക് നേരത്തെ നല്ല പിമ്പിൾസായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും കണ്ടറിയാം, ഞാൻ വേറെ ഒന്നും ചെയ്ത് വേറെ ഒരു മേക്കപ്പും ഞാൻ അങ്ങനെ ഇട്ടില്ല, ജസ്റ്റ് പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒരു മേക്കപ്പ്, പിന്നെ ഒരു ലിപ് ബാമും ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഫേസ് ഒരു പരിധി വരെയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഒത്തിരി ക്ലീൻ ആയെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ എങ്കിലും നേരത്തെ എന്ന് പറഞ്ഞാൽ ഫേസ് ഫുള്ള് പിമ്പിൾസായിരുന്നു. ഫേസിൽ നോക്കാൻ തന്നെ ഒരു ഒരു സൈസ് മടി വരുന്ന കൂട്ടത്തിൽ അതിനോട് ഞാൻ ആ pimples എല്ലാം ഇങ്ങനെ കുത്തി പൊട്ടിക്കുന്നൊരു സ്വഭാവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഫേസിലൊക്കെ പാടുകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഇപ്പോൾ അതിനെ ഒന്ന് തടഞ്ഞു നിർത്തുന്നത് എൻ്റെ ഈ ഒരു പായ്ക്കാണ്, ഈ ഒരു പായ്ക്കാണത്. അപ്പോൾ അതിന് അതിന് വേണ്ടി വേണ്ടത് ഈ കടലമാവും നമ്മുടെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നമ്മൾ ഉപയോഗിക്കരുത്, വേറെ ശുദ്ധമായിട്ടുള്ളത് വാങ്ങിച്ച് പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനൊരു ഒരു കിലോയുടെ കടലമാവാണ് കടയിൽ പോയപ്പോൾ കിട്ടിയത്. അപ്പം ഞാൻ പിന്നെ ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്യുന്നിടത്ത് കുറച്ചെടുത്ത് ഒരു ചെറിയ ടിന്നിനകത്തെടുത്ത് വെച്ചേക്കും. അപ്പോൾ രാവിലെ ഞാൻ ബ്രഷ് ചെയ്യാൻ വരുമ്പോൾ ഈ പാക്ക് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ബ്രഷിങ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഫേസിലൊന്ന് വാഷ് ചെയ്ത് കളയും. അപ്പം ഞാൻ വേറെ ഒന്നും ക്രീമൊന്നും ക്രീം ഡേംഡോക്കിൻ്റെ ഒരു ക്രീം തേക്കാൻ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതെവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ മാത്രം. പിന്നെ ജസ്റ്റ് പൗഡറും, വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ എൻ്റെ ഫേസ് ക്ലീൻ ആണെന്ന് ഞാൻ പറയത്തില്ല. വീഡിയോക്കകത്ത് കാണുമ്പോൾ ക്ലീനായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷേ ക്ലീനൊന്നുമല്ല, pimples ഉണ്ട്. പക്ഷേങ്കിൽ ഒരു പരിധി വരെ എന്നെ തടയാൻ, അതായത് ഒരു അഞ്ച് കുരു വരുന്നിടത്ത്, അഞ്ച് pimples വരുന്നിടത്ത് ഒരു നാലെണ്ണം ഒരെണ്ണമാക്കി കുറച്ചത് ഈ ഒരു പാക്കാണ്. അഞ്ച് pimples നേരത്തെ ഈ ഒരു കവിളി വരുമായിരുന്നെങ്കിൽ ഇപ്പം അത് ഒന്നേ വരത്തുള്ളൂ. അങ്ങനെ ഒരു മാറ്റം എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കടലമാവ് ബാക്കിയെടുത്ത് അധികം വരുന്ന, അതായത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു കിലോ അര കിലോ അല്ലേ കിട്ടുന്നത്. അപ്പോൾ ചെറിയൊരു ടിന്നിനകത്ത് നമ്മൾ വാഷ് ചെയ്യുന്നിടത്ത്, മുഖം ഫേസ് വാഷ് ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ ബ്രഷ് ചെയ്യുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. വെളിയിരുന്നാൽ അത് കേടായിപ്പോകും. അപ്പോൾ ഞാനിത് ഇതിനകത്ത് ഇത്രയും ഇത്രയും കടലമാവിനകത്ത് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഒത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കയ്യിലെല്ലാം മഞ്ഞ കളറും ഒക്കെ ആവും. അപ്പോൾ അത് ദോഷമായിരുന്നു ചെയ്യും, ദോഷമല്ല, അതൊരു കളറ് വരും. അപ്പോൾ ഞാനൊരു ചെറിയ ടിന്നകത്ത് ഇത്രയൊന്നും എടുത്തിട്ട് ആ എൻ്റെ ഫേസ് വാഷ് ചെയ്യുന്നിടത്ത് ഞാൻ വെച്ചേക്കുവാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബ്രഷ് ചെയ്യാൻ വരുമ്പം ആ ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ കുറച്ചെടുത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യും. ബ്രഷ് ചെയ്തതിന് ശേഷം ഞാൻ വാഷ് ചെയ്ത് കളയും. പത്ത് മിനിറ്റ്, ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെക്കും, പത്ത് മിനിറ്റ് വെച്ചേത്തുള്ളൂ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഈ ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയാണ് ഇത് ഏറ്റവും ബെസ്റ്റ്. ഓയിൽ സ്കിന്നുകാർ ഈ എണ്ണമയം ഉള്ളതുകൊണ്ട് pimples ഒത്തിരി വരാൻ സാധ്യതയുണ്ട്. അപ്പം ഓയിലി സ്കിന്നുള്ള, ഡ്രൈ സ്കിന്നുകാർക്ക് എണ്ണ ഒത്തിരി കുറയും. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ഓയിലി സ്കിൻകാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മസ്റ്റായിട്ടും പാടുകളും കുറയും. മഞ്ഞൾപ്പൊടി പാടുകളും കുറയ്ക്കും. വേറെ ഒന്നും വേണ്ട, തണുത്ത വെള്ളം രാവിലെ എഴുന്നേൽക്കുക, ഡെയിലി ചെയ്യണം. എൻ്റെ കുറയാനൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി ചെയ്യുമായിരുന്നു, ഒരു ദിവസം പോലും മുടക്കാതെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ചെയ്തിട്ട് തേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് എൻ്റെ pimples കുറയാൻ മെയിൻ കാരണം ഇതാണ്. വേറെ ഒന്നും ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.